ബ്രോ, നമ്മുടെ ഗ്യാരേജ് അല്ലേ ഇത്?
എന്തോ? അതെ അതെ അതെ.
അപ്പം ഇത് സ്ഥലം ഒന്ന് പറയാമോ ശരിക്കും?
ചിറക്കടവ്, അതായത് പൊൻകുന്നത്തുനിന്ന് എരുമേലിക്ക് പോകുന്ന വഴി ഒരു ഏകദേശം പൊൻകുന്നത്തുനിന്ന് ഒരു 5 കിലോമീറ്റർ ഉണ്ട്.
അല്ലേ,
ചിറക്കടവ് എന്ന് പറയും. ചിറക്കടവ് മണ്ണംപ്ലാവ്, കോട്ടയം ജില്ല.
അത് കോട്ടയം ജില്ല. ഓക്കെ, അപ്പം വർക്ക്ഷോപ്പിൽ നോക്കി ഫുൾ Pajero മാത്രമേ ഉള്ളൂ. കണ്ടോ, എവിടെ നോക്കിയാലും Pajero. Pajero മാത്രമേ ചെയ്യുന്നുള്ളതോ?
Pajero മാത്രം ചെയ്യുന്നില്ല, എല്ലാ വണ്ടിയും ചെയ്യുന്നുണ്ട്. എന്നാലും നമ്മൾ മെയിനായിട്ടും Pajero ഇപ്പോൾ നോക്കിയാലും എല്ലാം Pajero തന്നെ കിടക്കുന്നത്.
പക്ഷെ Pajero കൂടുതൽ വരുന്നത്.
ഒരു ലെക്സസ് മാത്രമേ ഉള്ളൂ.
Pajero അതിനൊരു ലെക്സ് ഉണ്ട്, ഒരു ലെക്സ് കിടപ്പുണ്ട്. ഒരു ചെറിയ വണ്ടികളൊന്നുമില്ല കേട്ടോ, കുറഞ്ഞ ആൾക്കാരൊന്നുമില്ല.
അതെ. ആ,
അപ്പോൾ ഈ വണ്ടി കുറച്ച് റയർ വണ്ടിയല്ലേ? കുറച്ചൊന്നുമില്ല, റയർ വണ്ടിയാണ്.
അത് അത്യാവശ്യം നല്ല റയർ വണ്ടിയാണ്.
ഇത് ശരിക്കും മോഡലേതാ Pajero?
ഇത് 84 MK1 Pajero first generation.
first ഇറങ്ങിയ മോഡൽ, ആദ്യത്തെ വണ്ടി.
അതെ അതെ അതെ.
അത് കഴിഞ്ഞാണ് കാണുന്നതൊക്കെ പിന്നെ വന്നത്.
അതായത് പിന്നീട് ഇതിനെ മോഡിഫൈ ചെയ്താണ് കമ്പനി പിന്നെ പുതിയ പുതിയ മോഡൽസിലേക്ക് എത്തിച്ചേർന്നത്.
അതല്ലേ Pajero.
ഇവനാണ് ആദ്യത്തെ അവരുടെ Pajero.
അതായത് ഇതിൻ്റെ വർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ വർക്കുണ്ടല്ലേ?
ഫുൾ വർക്ക് എന്ന് പറഞ്ഞാൽ
അതായത് വണ്ടി ആദ്യം മുതൽ പണിയുക, ബോഡി ഉണ്ടാക്കുന്നില്ല, ബോഡി എടുത്തിട്ട് ബാക്കിയെല്ലാം കയറ്റുമല്ലോ വണ്ടിക്കകത്തേക്ക്.
അതെ, ആദ്യം മുതൽ പണിയാണ് ഫുൾ. അതെ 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 അതെ.
ഇതിപ്പോൾ എന്തൂരം വർക്ക് എന്തൂരമായി?
ഇതിപ്പോൾ നിലവിൽ നമ്മളിതിനെ മെക്കാനിക്കലും ഇലക്ട്രിക്കലും തീർക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ അടുത്ത് വന്നത്.
വണ്ടി ഇപ്പോൾ സ്റ്റാർട്ടിങ് ആണോ?
വണ്ടി സ്റ്റാർട്ടിങ് ഇപ്പോൾ നിലവിൽ സ്റ്റാർട്ടിംഗ് ആണ്.
സ്റ്റാർട്ടിങ് അല്ലേ?
ഇതിനകത്ത് നമ്മൾ ചെയ്യുന്ന വർക്കെന്ന് പറഞ്ഞാൽ ഇപ്പോൾ എൻജിൻ ഇതിൻ്റെ അല്ല, എൻജിൻ 4M40, അതായത് രണ്ടാമതിറങ്ങിയ നമ്മുടെ നാട്ടിലിറങ്ങിയ 4M40 engine എന്ന് പറയും, SFXനും GLXനും ഒക്കെ വരുന്നത്.
ഉം. ഉം. ഉം.
ആ എൻജിനും അതിൻ്റെ തന്നെ ഗിയർ ബോക്സുമാണ് ഇപ്പോൾ ഇതിലിരിക്കുന്നത്.
ഉം.
അതുപോലെ തന്നെ ചേസും നമ്മൾ ഇതിന് ശരിക്കും കമ്പനി വരുമ്പോഴത്തേക്ക് ലീഫ് സസ്പെൻഷൻ സിസ്റ്റമൊക്കെയാണ് വരുന്നത്.
ആ ആ
അപ്പോൾ അത് അത്ര കംഫർട്ടബിൾ അല്ലാത്തൊരു സസ്പെൻഷൻ സെറ്റപ്പ് ആയതുകൊണ്ട് നമ്മൾ 4M40 എൻജിനാണ് കുറച്ചുകൂടെ സ്പെയറൊക്കെ കിട്ടാൻ അവൈലബിലിറ്റി ഉള്ളതുകൊണ്ടും അപ്പോൾ നമ്മൾ ആ ഒരു ചേസും അതിൻ്റെ ബാക്കിയുള്ള ഡ്രൈവ് ലൈൻസും കാര്യങ്ങളും എല്ലാം 4M40യുടെ സെറ്റപ്പിൽ വരുന്ന രീതിയിലുള്ള ചേസും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് ഈ ബോഡി മാത്രം പഴയത് നമ്മൾ റീവർക്ക് ചെയ്ത് തൊടുപുഴയിലാണ് റീവർക്ക് ചെയ്ത്.
ആ ഉം. അല്ലേ?
തൊടുപുഴയിലൊരു ഗ്യാരേജിലാണ് പെയിൻറ്റിങ്ങും പാച്ച് വർക്കും എല്ലാം ചെയ്യുന്നത്.
ആ
അതിനുശേഷം അവിടുന്ന് ഫ്ലാറ്റ് ബെഡിലാണ് വണ്ടി ഇവിടെ കൊണ്ടുവന്നത്.
ഇവിടുന്ന്
അതിനുശേഷമാണ് ഈ work mechanical work complete, suspension complete overhaul ചെയ്തു.
ചെയ്തിട്ടുണ്ട്.
എഞ്ചിൻ ഞങ്ങൾ പുതിയതായിട്ട് റീബിൽഡ് ചെയ്തു. പുതിയ എഞ്ചിൻ ഒരു 4M40 engine എടുത്ത് ഫുൾ റീബിൽഡ് ചെയ്ത് കയറ്റുമായിരുന്നു. ഗിയർ ബോക്സിനും കുറച്ച് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, ഗിയർ ബോക്സും റെഡിയാക്കി.
കയറ്റി വരുന്നല്ലേ?
അങ്ങനെ
അപ്പോൾ ഇതൊക്കെ വാൾഡല്ലേ? പേപ്പറിലൊക്കെ വാൾഡല്ലേ?
എല്ലാം വാലിഡാണ്, വാലിഡാണ്, വേറെ വിഷയങ്ങളൊന്നുമില്ല.
വാൾഡാണ്, വേറെ വിഷയങ്ങളൊന്നുമില്ല. ഓക്കെ.
ഈ ഷേപ്പ് മാത്രം പഴയ രീതിയിൽ MK1-ൻ്റെ വരും. പക്ഷേ ഇൻറ്റേർണൽസ് വണ്ടിയിൽ വർക്കിംഗ് ആയിട്ടുള്ള മെക്കാനിക്കൽ പാർട്സ് കാര്യങ്ങൾ എല്ലാം ഇന്ത്യയിൽ ഇറങ്ങിയ മോഡലിൻ്റെ Pajero യുടെ രീതിയിലുള്ള കാര്യങ്ങളായിരിക്കും വർക്ക് ചെയ്യുന്നത്.
ആ ആയിരിക്കും അല്ലേ? അല്ല, അതൊന്നും പേപ്പറിലൊന്നും വിഷയം വരുന്നില്ലല്ലോ അല്ലേ?
ഇല്ലില്ല, വിഷയം വരുന്നില്ല.
ഓക്കെ. അപ്പോൾ എന്തായാലും നോക്കിയേ, ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി ഇവിടെയൊക്കെ റയറെന്ന് വെച്ചാൽ വണ്ടി കാണാനില്ലല്ലേ പുറത്തേക്കൊന്നും?
വളരെ വിരളം വണ്ടികൾ ഉണ്ട്.
ആ
അത് പക്ഷേ സ്റ്റോക്ക് കണ്ടീഷനിൽ ഓടുന്നതും പിന്നെ ഓടാതെ വർക്ക്ഷോപ്പുകളിൽ കിടക്കുന്ന വണ്ടികളും ഒക്കെ ഉണ്ട്.
കിടക്കുന്ന വണ്ടികൾ. ഓക്കെ.
അപ്പം അവരെല്ലാം ഈ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ 4D56 എന്ന് പറഞ്ഞിട്ടൊരു എഞ്ചിനാണ്.
ആ
അത് നോൺ ടർബോ വേർഷനാണ് വന്നുകൊണ്ടിരുന്നത്. ടർബോ വേർഷനും ഉണ്ട്.
ആ
പിന്നെ നോൺ ടർബോ വേർഷനകത്ത് ഇവർ സ്പെയർ കിട്ടാതെയൊക്കെ കിടന്ന് അതിനകത്ത് അതെങ്കിലും രക്ഷപ്പെടുത്തി എടുക്കാൻ വേണ്ടി നോക്കുന്ന ഒത്തിരി പേരുണ്ട്. ശരിക്കും പറഞ്ഞാൽ അതൊരു മണ്ടത്തരം.
ഉണ്ടല്ലേ?
കാരണം എന്ന് വെച്ചാൽ അത് ചെയ്താലും ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ പിന്നെയും ബുദ്ധിമുട്ടാണ്. പിന്നെ അതിന് 2500 cc ഉള്ളൂ.
അല്ലേ?
അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ഏറ്റവും നല്ലൊരു ചോയ്സ് എന്ന് പറഞ്ഞാൽ 4M40 engine മേടിച്ച് സ്വാപ്പ് ചെയ്യുക, അല്ലെങ്കിൽ അത് റീബിൽഡ് മേടിക്കുന്ന ചിലപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് കാണും, ചിലപ്പം സെക്കൻഡ് മേടിക്കുന്നത് റീബിൽഡ് ചെയ്ത് കയറ്റുക എന്നുള്ളതേ ഉള്ളൂ.
ആ ആ പേപ്പറെ മാറ്റുക.
അതെ, അത്രേ ഉള്ളൂ.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇതിൻ്റെ പണി ഇപ്പം എത്ര, ഇനിയിപ്പോൾ എത്ര മാസത്തെ പണിയുണ്ട് വണ്ടിക്കകത്ത്?
ഞങ്ങളുടെ മെക്കാനിക്കൽ വർക്ക് ഇന്നുകൊണ്ട് കഴിഞ്ഞു.
കഴിഞ്ഞു.
അപ്പോൾ ഞങ്ങളിനിയിപ്പോൾ ഒരു ടെസ്റ്റ് ഡ്രൈവ് അടിച്ച് നോക്കിയിട്ട് വണ്ടി ഇവിടുന്ന് ഞങ്ങൾ നേരെ തൊടുപുഴയ്ക്ക് വിടും. അപ്പോൾ അവിടുന്ന് ബോഡി വർക്കുകൾ ഇനിയിപ്പോൾ ഫെൻഡർ കാര്യങ്ങളെല്ലാം കയറാനുണ്ട്, ഡോറുകളെല്ലാം കയറാനുണ്ട്, പെയിൻറ്റിംഗ് ഉണ്ട്.
ബോഡി ആ പെയിൻറ്റിങ് ഉണ്ടല്ലേ?
അത് കഴിഞ്ഞ് ഒരു തവണ കൂടെ ഒന്നുകൂടെ നമ്മൾ ഇങ്ങോട്ട് വരണം.
അല്ലേ,
കാരണം ഇലക്ട്രിക്കൽ വർക്കിൻ്റേത് 100% നമുക്ക് തീർക്കാൻ പറ്റില്ല. കാരണം ബാക്കിയുള്ള ഡോറെല്ലാം ഫിറ്റ് ചെയ്യുന്ന ശേഷമാണ് നമുക്ക്
ബാക്കി വരണോ അല്ലേ? ഡോറെല്ലാം വരണം. ശരിക്കും പറഞ്ഞുണ്ടല്ലോ, നമ്മളിവിടെ ചെയ്യുന്ന വെച്ചാൽ പെയിൻറ്റിങ് ഇല്ലല്ലേ?
പെയിൻറ്റിങ്ങും പാച്ച് വർക്കും നമ്മളിവിടെ ചെയ്യുന്നില്ല,
പെയിൻറ്റിങ്ങും പാച്ച് വർക്കും ഇല്ല, ബാക്കി എല്ലാ പണിയുണ്ടല്ലേ?
ബാക്കിയെല്ലാം ഉണ്ട്.
ഓക്കെ, അപ്പോൾ അത് പുറത്ത് ചെയ്യേണ്ടി വരും. അപ്പോൾ ഞാൻ വണ്ടി മൊത്തത്തിൽ കാണിച്ചു തരാം നോക്കി.
അതെ,
അപ്പോൾ ഇതിൻ്റെയൊക്കെ സ്പെയർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ഒപ്പിക്കുക?
സ്പെയർ നമ്മൾ നിലവിൽ കുറേ ഒരു എഞ്ചിൻ്റെ പാർട്സും മെക്കാനിക്കൽ പാർട്സും ഒക്കെ ഡൽഹി മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അത് കുറേ വെണ്ടേഴ്സ് ഉണ്ട്.
ആണല്ലേ? ആ
നല്ല നല്ല വെണ്ടേഴ്സിൻ്റെ അടുത്തുനിന്ന് നല്ല സ്പെയർ കിട്ടുന്ന, നമ്മൾ സ്ഥിരമായിട്ട് എടുക്കുന്നിടത്തുനിന്ന് നല്ല സ്പെയർസ് കിട്ടും, സ്പെയർ കിട്ടും.
സ്പെയർ കിട്ടാറുണ്ട്, അത് വിഷയമൊന്നുമില്ല, എന്ത് വേണമെങ്കിലും കിട്ടും.
ഇല്ലില്ല കിട്ടും.
അല്ലെ പിന്നെ ഇത് ഇങ്ങനെ ആക്കി എടുക്കില്ലല്ലോ അല്ലേ?
പിന്നെ ഇതിൻ്റെ ഈ ബോഡിയുമായിട്ട് ഇപ്പം ഇത് ഇമ്പോർട്ടൻ്റ് ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇത് പക്ഷേ ഇന്ത്യയിൽ ഇറങ്ങിയിട്ടില്ലാത്തത് കൊണ്ട് തന്നെ ഇതിൻ്റെ സ്പെയർ കിട്ടാൻ ഡൽഹിയിലൊക്കെ കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും.
ആ ആ ബുദ്ധിമുട്ടായിരിക്കും. അത് പുറത്തുനിന്ന് വരണോ അല്ലേ?
പക്ഷേ പുറത്തുനിന്ന് പറഞ്ഞാൽ ബോഡിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള, അപ്പോൾ ഞാൻ പറഞ്ഞു മെക്കാനിക്കൽ മൊത്തം ഇന്ത്യൻ വേർഷൻ്റെ ആണെന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ സീൻ വരത്തില്ല.
ഓക്കെ. ആ വരത്തില്ല.
ബോഡിയുടെ കാര്യങ്ങൾ നമ്മൾ ഈ മെഗാസിപ്പ് എന്നൊക്കെ പറയുന്നൊരു സൈറ്റുണ്ട്.
ബോഡി ആ മെഗാസിപ്പ് ഓക്കെ
മെഗാസിപ്പ് അല്ലെന്നുണ്ടെങ്കിൽ ദുബായിലൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെയുള്ള രാജ്യങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മലേഷ്യയിലൊക്കെ കിട്ടാനുണ്ട്.
വരുത്തിക്കാം, പൈസ ഉണ്ടെങ്കിൽ വരുത്തിക്കാം.
വരുത്തിക്കാം, പൈസ തന്നെ വരുത്തിക്കാം, എല്ലാം കിട്ടും, എല്ലാം കിട്ടും.
അതുപോലെ ഹെഡ്ലൈറ്റൊക്കെ ആണെങ്കിലും കിട്ടാണ്ട് പുറത്ത് കിട്ടാല്ലേ? ആ ഹെഡ്ലൈറ്റൊക്കെ ഇവിടെ കിട്ടാൻ കുറച്ച് പാടല്ലേ?
അതെ, റൗണ്ടാണ് വരുന്നത്.
റൗണ്ടല്ലേ വരുന്നത്? റൗണ്ട്. അപ്പോൾ ഇതൊക്കെ ആ റൗണ്ടിൽ തന്നെ നിർത്തുന്നത് ഇനിയിപ്പോൾ പണിതാലും
റൗണ്ട് അത് നമ്മളെ കംപ്ലീറ്റ് സ്റ്റോക്ക് കണ്ടീഷനിൽ തന്നെയാണ്.
പുറമേ
പുറമേ കണ്ടു കഴിഞ്ഞാൽ കംപ്ലീറ്റ് സ്റ്റോക്ക്, ഇന്റേണൽ അകത്തും സ്റ്റോക്കാണ്.
സ്റ്റോക്ക് തന്നെയാണ്
ഈ പഴയ വണ്ടിയുടെ കുറച്ച് പ്രശ്നങ്ങളുകൊണ്ടാണ് നമ്മളിങ്ങനെ മാറി, ബാക്കി വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലാം സ്റ്റോക്ക് ഉണ്ട്, വേറെ ഒന്നുമില്ല.
മാറ്റി ചെയ്തേക്കുന്നല്ലേ? ആ വേറെ ഓപ്ഷൻ അല്ല ചെയ്യാനായിട്ട്, അല്ല വേറെ ഓപ്ഷൻ ചെയ്യാൻ പറ്റില്ലേ വണ്ടി അകത്ത്?
നമ്മൾ സ്റ്റോക്ക് ഇല്ലില്ല ഇല്ല ഇല്ല ഇല്ല.
അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ,
എന്നാലേ വണ്ടിക്ക് ആ ഒരു വണ്ടിയുടെ ഒരു ഗമ കിട്ടുള്ളൂ.
കിട്ടുള്ളൂ അല്ലേ? ഓക്കെ. അപ്പം നോക്കി വർക്കൊക്കെ ഓൾമോസ്റ്റ് ഇതൊക്കെ ഇവിടെ എഞ്ചിൻ റൂമൊക്കെ കഴിഞ്ഞാലേ അത് രണ്ട് പാർട്ടല്ലേ വണ്ടിക്ക് വരുന്നത്?
എൻജിൻ ഫുള്ള് പണിത് കയറ്റിയതാണ് രണ്ട് ബാറ്ററി വണ്ടിക്ക്.
അപ്പോൾ അതിൻ്റെ ട്രേ ഒക്കെ ഇവിടെ കാണുന്നത്.
ഇതിപ്പോൾ ഒരെണ്ണം ആക്സസറീസിന് വേണ്ടിയിട്ടുള്ളതും
പിന്നെ ഒരെണ്ണം സ്റ്റാർട്ടിങ്ങിനുള്ളതും.
ഒരെണ്ണം സ്റ്റാർട്ടിങ്ങിന് വേണ്ടിയിട്ടുള്ളതും.
ഓക്കെ, നോക്കി ഇത് പെയിൻ്റൊക്കെ ഫുൾ ചെയ്യാനുള്ളതായിട്ടുണ്ട്. പിന്നെ ഇൻറ്റീരിയറൊക്കെ ചെയ്തേക്കുന്നതല്ലേ?
ഇൻറ്റീരിയർ ജസ്റ്റ് നമ്മൾ ഡാമ്പ് ചെയ്തു എന്നുള്ളത് അത് നമ്മൾ ഇത് വർക്ക് ചെയ്ത് കൂടുതൽ അങ്ങ് ചെയ്തു.
ഡാമ്പിങ് ഫുൾ, ഇത് തന്നെ ഫുൾ ഡാമ്പ് ചെയ്തേക്കുന്നത് അത്.
അത്ര നോയ്സ് പോലെ നോയ്സ് അകത്തോട്ട് കയറാതിരിക്കും.
ആ
പഴയ മോഡൽ വണ്ടിയൊക്കെ ആകുമ്പോൾ ഒത്തിരി ഹോളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കാരണം ഇതിൻ്റെ ഡാഷ്ബോർഡിനൊക്കെ ആണെങ്കിലും ഈ അത്ര വലിയൊരു നോയ്സ് ക്യാൻസലേഷനുള്ള സെറ്റപ്പ് ഒന്നുമില്ല.
ആ
അതുകൊണ്ട് നമ്മളങ്ങനെ ഡാമ്പ് ചെയ്തതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ ഈ സീറ്റൊക്കെ ഇത് ഈ വണ്ടി തന്നെയാണോ അതോ വേറെ വണ്ടിയാണോ?
ഇത് ഇതിൻ്റെ തന്നെ സീറ്റാണ്. അതെ അതെ.
സ്റ്റോക്ക് വരുന്നതല്ലേ?
പിടിപ്പിക്കുന്ന ഒരു അഡ്ജസ്റ്ററൊക്കെ ഉണ്ട്, ഈ ലോറിക്കൊക്കെ വരുന്ന പോലെ.
ആ
അതൊക്കെ മൊത്തം ദ്രവിച്ചിരിക്കുന്നത്, അതൊന്നുകൂടെ റീവർക്ക് ചെയ്യാനുണ്ട്.
ആ റീവർക്ക് ചെയ്യാണ്ടല്ലോ താഴെയല്ലേ? ഇത് ചുമ്മാ വെച്ച് നോക്കിയാണല്ലേ?
അതെ അതെ അതെ. അത് നമുക്കൊന്ന് ഓടിച്ച് നോക്കാൻ വേണ്ടി, എഞ്ചിൻ പറഞ്ഞതിന് ശേഷം ഒന്ന് ഓടിച്ച് നോക്കാൻ വേണ്ടി വെച്ചതാണ്.
ആ ഓക്കെ ഓക്കെ. ഓടിച്ച് നോക്കാൻ വേണ്ടി ഇത് സെലക്ട് ഗിയറിൻ്റെ ഇതൊക്കെ നോക്കി 5+ റിവേഴ്സ് അല്ലേ? അതുപോലെ ഇത് കുട്ടി ഗിയർ.
കുട്ടിയേറ്.
പിന്നെ ഫുൾ പണിതേക്കുമല്ലേ? അത് വണ്ടി ശരിക്കും പറഞ്ഞാൽ ഒരെണ്ണം ഉണ്ടാക്കിയെടുക്കുന്ന പോലെ അല്ലേ ഇത്?
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ഇതൊക്കെയാണ് അതിൻ്റെ വിശേഷങ്ങൾ. നോക്കി പടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. കണ്ടോ, ഇതൊക്കെ പെയിൻറ്റ് ചെയ്ത് ഹെഡ്ലൈറ്റ് ബ്രേക്ക് ലൈറ്റൊക്കെ ബാക്കി വെച്ച് കഴിയുമ്പോൾ വണ്ടി വേറെ ലെവലാട്ടോ. കണ്ടോ, തുരുമ്പും കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ടുണ്ടോ അല്ലേ? ഇത് ഫുൾ പ്ലാറ്റ്ഫോമൊക്കെ ഫുൾ ചെയ്തേക്കുന്നല്ലേ?
പ്ലാറ്റ്ഫോം എല്ലാം ഇത് പ്ലാറ്റ്ഫോമൊന്നും അങ്ങനെ വലിയ തുരുമ്പൊന്നും ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നല്ലേ?
സൈഡ് വർക്ക് സൈഡിലൊക്കെ കുറച്ച് തട്ടും മുട്ടും ഇങ്ങനെയുള്ളതും പിന്നെ ഈ പറഞ്ഞ പൊട്ടി കയറിയതിൻ്റെയൊക്കെ ഉള്ള അതെല്ലാം പരിഹരിച്ചു.
ആ Okay okay. അതുപോലെ പിന്നെ ടാങ്ക്, ഇത് നമ്മുടെ ഫ്യൂൾ ടാങ്കില്ലേ ഇത്?
ഫ്യൂൾ ടാങ്കാണ്.
ആ, അത് ഇത്രയും ബാക്കിലാണ് വരുന്നത്.
അതായത് ഇവിടെ ബമ്പർ ഇനിയും വരാനുണ്ടല്ലോ.
Okay okay okay. ഇതിൻ്റെ ബമ്പറൊക്കെ ഉണ്ടോ അതോ അതൊക്കെ വരുത്തിക്കണോ?
ബമ്പറെല്ലാം ഇതിൻ്റെ പാർട്സ് എല്ലാം ഉണ്ട്, നിലവിലെല്ലാ പാർട്സും ഉണ്ട്.
ഉണ്ടല്ലേ? ഇനി പിടിപ്പിച്ചാൽ മാത്രം മതിയല്ലേ?
മതി, അത് മതി മതി. പാർട്സ് എല്ലാം മീൻ വൈൽ വരുത്തിയിരുന്നു.
ഓക്കെ, വരുത്തിയിരുന്നല്ലേ?
വണ്ടി എടുത്തപ്പോൾ തന്നെ
ഫസ്റ്റ് സ്പെയർ ഓർഡർ ചെയ്തായിരുന്നു, രണ്ടാ ബാക്കി കയറ്റിയല്ലേ?
ബോഡി ഇങ്ങനെ ഒരു വണ്ടി ഉണ്ടെന്ന് അറിഞ്ഞപ്പോഴേക്കും തന്നെ നമ്മൾ വർക്ക് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ ഓണർ സ്പെയേഴ്സ് എല്ലാം ആവശ്യമുള്ള സ്പെയേഴ്സ് എല്ലാം വന്നു.
സ്പെയർ ഓർഡർ ചെയ്തു അല്ലേ?
പിന്നെ നമ്മൾ, ഞാൻ മുമ്പേ പറഞ്ഞു, നമ്മൾ ചേസും ഇതും വ്യത്യാസമായിരുന്നു, നമ്മൾ അങ്ങനെ ചെയ്തുകൊണ്ട് അതിൻ്റെ സ്പേസിനൊന്നും അവൈലബിലിറ്റിക്ക് കുഴപ്പമില്ലാത്തതുകൊണ്ട് അത് നമ്മൾ അറേഞ്ച് ചെയ്ത് അത് പരിപാടിയെല്ലാം തീർന്നു.
ചെയ്തല്ലേ? അതുപോലെ ഈ വണ്ടിയേ, ഈ ബിൽഡിങ്ങിന് ഇപ്പോൾ എത്ര രൂപ കോസ്റ്റായിക്കാണ് ശരിക്കും അറിയാമോ അതിനെപ്പറ്റി?
ഇതിൻ്റെ കോസ്റ്റിനെ പറ്റി എനിക്ക് കറക്റ്റ് ധാരണയില്ല. കാരണം എന്താ വെച്ചാൽ ഇത് എൻ്റെ ഗ്യാരേജിൽ മാത്രമല്ല ഇത് പണിതേക്കുന്നത്. കാരണം എന്താ വെച്ചാൽ മെക്കാനിക്കലും ഇലക്ട്രിക്കലും മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു മെക്കാനിക്കലിന് തന്നെ എനിക്ക് തോന്നുന്നൊരു എങ്ങനെ പോയാലും ഒരു ഇത് ചെയ്യാൻ വേണ്ടി ആക്ച്വലി ഒരു വണ്ടി തന്നെ ഞങ്ങൾ മേടിച്ചായിരുന്നു.
എങ്കിലും
ഒരു വേറൊരു Pajero വാങ്ങിച്ചായിരുന്നു, ഒരു ഡോണർ വണ്ടി വാങ്ങിച്ചായിരുന്നു.
അല്ലേ? ആ,
അത് തന്നെ എനിക്ക് തോന്നുന്നു ഒരു 2-3 ലക്ഷം രൂപ അതിനായിട്ടുണ്ട്.
ആയിട്ടുണ്ട്,
പിന്നെ സ്പെയറുകൾ കാര്യങ്ങൾ ഇലക്ട്രിക്കൽ എല്ലാം കൂടെ ഒരു 5-6 ലക്ഷം രൂപയിലും മെക്കാനിക്കൽ സൈഡ് തന്നെ ആവും.
ആവും.
പിന്നെ ആറല്ലെങ്കിലേ ഉള്ളൂ. പിന്നെ ഉള്ളത് ബാക്കി സ്പെയറും കാര്യങ്ങളൊക്കെ ഓണർ തന്നെയാണ് കുറേയൊക്കെ വരുത്തിയത്.
അടുത്തത് ആ, അപ്പോൾ എങ്ങനെ നല്ലൊരു എമൗണ്ട് അത് കണക്കൂട്ടാൻ പറ്റില്ല, അത്
അതിനെത്രയാണെന്നുള്ളത് അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കേണ്ടി വരും. പിന്നെ ബോഡി വർക്ക് എങ്ങനെ പോയാലും ഒരു എനിക്ക് തോന്നുന്നു ഒരു 10-12 രൂപ 13 രൂപ ഒക്കെ ചിലവ് വരാൻ സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കുറഞ്ഞ പക്ഷം.
കുറഞ്ഞത്. ഓക്കെ. ഈ വരുന്നതൊക്കെയോ?
അത് ഇതിന് റിയർ AC ഇല്ലാത്ത മോഡലാണ്, നമ്മൾ റിയർ AC രണ്ടാമത് ചെയ്തതാണ്.
ഏത് ഈ കാണുന്ന? അപ്പോൾ ഈ കാണുന്നത് റിയർ AC blower കണ്ടൻസറൊക്കെ അല്ലേ? അപ്പോൾ അതിൻ്റെ പരിപാടി എങ്ങനെയാണ്?
കമ്പനി,
ഇവിടെ വേറെ
അതായത് കമ്പനി വരുന്ന സമയത്ത് ഇതിന് കമ്പനി വരുമ്പം ഈ വണ്ടിക്ക് റിയർ AC ഉള്ള മോഡലല്ല.
ഈ വണ്ടിക്ക് AC ഉണ്ടായിരുന്നു ആ സമയത്ത്?
AC ഉണ്ട്, ഫ്രണ്ട് AC ഉണ്ട്, കമ്പനി AC വരുന്നുണ്ട്.
കമ്പനി AC വരുന്നുണ്ടല്ലോ ആ സമയത്ത്. Okay okay.
Rear AC ഇല്ല.
ആ
റിയർ AC ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അത് കസ്റ്റമർക്ക് റിയർ AC വേണമെന്നുള്ളൊരു കൺസെപ്റ്റാണ്. ഞാൻ പറഞ്ഞല്ലോ ഡോണർ വെഹിക്കിൾ ഒരെണ്ണം ഉണ്ടെന്ന് പറഞ്ഞു.
ആ ആ
അതിൻ്റെ റിയർ AC-യുടെ സിസ്റ്റംസ് മൊത്തം ഇതിലേക്ക് അഡാപ്റ്റ് ചെയ്യുക ചെയ്ത്.
എന്താ പൊന്നോ. അപ്പം നല്ല രീതിയിൽ എല്ലാ രീതിയിലും. അപ്പോൾ ഇതിൻ്റെയൊക്കെ സ്പേസ് മാനേജ്മെൻ്റ് ഒക്കെ എങ്ങനെ? ഇതെല്ലാം വണ്ടിയിൽ
ഇത് ശരിക്കും അത് പിന്നെ നമ്മളല്ല ഇതിൻ്റെ ഈ AC-യുടെ യൂണിറ്റ് ചെയ്തിരിക്കുന്നത്. അത് പാച്ച് വർക്ക് ചെയ്ത സ്ഥലത്ത് അവരെ കൊണ്ട് അത് ഫിക്സ് ചെയ്യിപ്പിച്ചതാണ്. കാരണം ഓൾറെഡി അവരെ വയറിങ് നമ്മൾ ചെയ്യുന്നത്, വയറിങ് എല്ലാം ചെയ്തതെല്ലാം വർക്കിംഗ് ആണ്.
ചേച്ചിയേക്കുന്നല്ല, നമ്മൾ വയറിങ് നമ്മളല്ല ചെയ്യുന്നത്.
ഇപ്പം നിലവിലെല്ലാം വർക്കിംഗാണ്.
വർക്ക് ചെയ്യാണോ? അപ്പോൾ ഇതിൻ്റെ വെൻ്റൊക്കെ എവിടെ വരിക?
വെൻറ്റും കാര്യങ്ങളെല്ലാം ഇനിയിപ്പം ഇതിനകത്തൂടെ പ്ലംബിങ് പോകുന്നത്.
ഓല്ലേ?
പ്ലംബിങ് പോയിട്ട് ഇവിടെ മേളിൽ മറ്റേ നമ്മുടെ റൂഫ് ടോപ്പ് വരുമല്ലോ, ആ റൂഫ് ടോപ്പിനകത്തൂടാണ് അതിൻ്റെ ഈ പിന്നെ പ്ലംബിങ് പോയി.
ആ
അവിടെ ഒരു വെൻറ്റ് വരും, അവിടെ ഒരു വെൻറ്റ് വരും, ഇവിടെ ഒരു വെൻറ്റ് വരും, ഇവിടെ ഒരു 4 വെൻറ്റ് അകത്ത്.
ഓക്കെ, അതൊക്കെ വേറെ ചെയ്യണമല്ലേ? വയറിങ്ങിട്ടൊക്കെ വയറിങ്ങൊക്കെ നിങ്ങൾ ചെയ്തേക്കുന്നില്ല ഇതൊക്കെ?
വയറിങ് എല്ലാം കസ്റ്റം നമ്മൾ ചെയ്തെടുത്താ.
അല്ല, ഇതാ കമ്പനി വരുന്ന അന്ന് വരുന്ന മീറ്റർ അല്ലേ വരുന്നത്?
ആ മീറ്റർ വർക്കിംഗ് അല്ലായിരുന്നു, അതെല്ലാം ഞങ്ങൾ പൊളിച്ച് വേറെ സെറ്റപ്പിൽ ചെയ്തെടുത്തതാണ്.
ഇതിപ്പോൾ വർക്കിംഗ് ആക്കിയോ?
വർക്കിംഗ് ആക്കി, എല്ലാം വർക്കിംഗാണ്.
അടിപൊളി. അപ്പോൾ എല്ലാം റീബിൽഡ് ആക്കിയിട്ടുണ്ട്.
അതിനകത്ത് 1-2 അടി
ഡാഷൊക്കെ ഉണ്ടോ വണ്ടിയുടെ? അതോ ഡാഷൊക്കെ വേറെ വാങ്ങിക്കണേ?
ഡാഷ് ഉണ്ട്. ഡാഷ് ശരിക്കും മെറ്റൽ ഡാഷാണ് വരുന്നത്.
ഡാഷ് ഉണ്ടല്ലേ?
ഇനി അതെല്ലാം ഒന്ന് റെഡിയാക്കാനുണ്ട്.
ഡാഷ് മറ്റേതാണോ?
മെറ്റലാ
ആ, അതോടെ നോക്കി വയറിങ്ങിട്ടൊക്കെ നോക്കി ഇതൊക്കെ ഇവർ ചെയ്തേക്കുന്നത് വൃത്തിയാണ് ചെയ്തേക്കുന്നത്, ഒന്നും പറയില്ല. ഇതൊക്കെ നോക്കി കവറിങ് കൊടുത്ത്.
മീറ്റർ എല്ലാം വർക്കിങ്ങാണ്.
അല്ലേ? ആ അതെ ശരിയാണല്ലോ. ആ അതെ, ഇവിടെ ലൈറ്റൊക്കെ തീർന്നല്ലേ.
അതെ അതെ.
വയറിങ് എന്നാണല്ലോ പേരണ
വയറിങ് ചെയ്യുന്ന ആളുടെ പേര് ഹരി.
ഹരി.
ആ, പുള്ളി ഒരു ഫേമസ് ഒരു ഇലക്ട്രീഷ്യൻ ആ ഈ ഒരു ഏരിയയിൽ.
അത് കാണുമ്പോൾ അറിയാണ്ടോ, നോക്കി നല്ല വൃത്തിക്ക് ചെയ്യേണ്ടതെല്ലാം കണ്ടോ, എല്ലാം നല്ല സെറ്റാക്കി ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് സ്റ്റാർട്ട് ചെയ്ത് നിൽക്കാൻ പറ്റുമോ? ജസ്റ്റ് സ്റ്റാർട്ടിങ് അല്ലേ വേണ്ടേ?
പിന്നെ
സ്റ്റാർട്ട് ചെയ്ത് നിൽക്കാം കേട്ടോ. ആ അടിപൊളി സൗണ്ട്, അടിപൊളി. നോക്കിയേ മീറ്റർ നോക്കിയേ. ആ മറ്റേ ഡോറിൻ്റെ ലൈറ്റൊക്കെ അന്നുണ്ടല്ലേ? അന്നും വാങ്ങലൈറ്റൊക്കെ ഡോറിൻ്റെ വാങ്ങലൈറ്റൊക്കെ അന്നുണ്ടല്ലേ? അപ്പോൾ അല്ലാതെ നോക്കിയേ, വാങ്ങലൈറ്റ് ഒരു സെറ്റായിട്ട് വന്നേക്കുന്നത്. അപ്പോൾ ഡോറിൻ്റെ ഇതൊക്കെ വർക്കിംഗ് ഒക്കെ എടുത്തതല്ലേ?
അതൊന്നും വർക്ക് ചെയ്യില്ലായിരുന്നു. എല്ലാം ഇതിനകത്തുള്ള മീറ്ററിനകത്ത് ഒരു സാധനം പോലും വർക്ക് ചെയ്യില്ലായിരുന്നു. എല്ലാം നമ്മൾ വർക്ക് ചെയ്യിച്ചെടുത്തു.
ഇപ്പോൾ ഡോറില്ലാത്ത കാരണം ഡോറിൻ്റെ വാങ്ങലൈറ്റ് ഇവിടെ കാണിക്കുന്നുണ്ട്.
അതെ
ബാക്കിയെല്ലാം ഓഫായിട്ടോ നോക്കിയേ. അതാ കാണുന്ന പച്ചയല്ലേ, അത് ഹീറ്ററിൻ്റെ അല്ലേ?
അതെ അതെ അതെ.
അത്
ആ, അത് 5 സെക്കൻഡ് 10 സെക്കൻഡ് നേരത്തേക്ക് ഓണാവും.
അത് ഓഫായി, അത് ഹീറ്റാകുമ്പോൾ ഓഫായിക്കോളൂ.
ആ സമയം അത് ഹീറ്റിങ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഓഫ് ആവും.
ഓക്കെ. പിന്നെ ഓയിലിൻ്റെ ബാറ്ററി, ഡോറിൻ്റെ
വീൽ ലോക്കിൻ്റേതും ഇതും കത്തിയിട്ടുണ്ട്.
അത് ഏത് മീറ്ററിലാണ് കാണിക്കുന്നത്?
ഇതേണ്ട ആ പച്ച കണ്ടോ തെളിഞ്ഞേക്കുന്നത് വീൽ ലോക്കും.
ഓ ഓക്കെ ഓക്കെ. ആ ഇതിനകത്ത് തന്നെയല്ലേ നോക്കി. ആ അത് ഞാൻ ഇപ്പോൾ കാണുന്നത് വീലിലൊക്കെ. ഓക്കെ ഓക്കെ, അതെല്ലാം ഇതിലുള്ളതല്ലേ? വേറെ മീറ്ററൊന്നും വരുന്നില്ലല്ലേ നമ്മുടെ മറ്റേ
ഇതിപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് ഓടിച്ചെങ്കിൽ മാത്രമേ ഉള്ളൂ ഇത് വീൽ ലോക്കും മറ്റേ ഫോർ വീലിൻ്റേതും കറക്റ്റായിട്ട് കത്തുള്ളൂ. ഇപ്പോൾ രണ്ടും കത്തിയാണ് നിൽക്കുന്നത്. ശരിക്കും അത് ഫോർ ഇടുമ്പോൾ ഒരെണ്ണം കത്തിയാൽ മതി.
ആ ആ ആ
വീൽ ലോക്ക് എന്ന് പറഞ്ഞാൽ LLC ഇടുമ്പോൾ മാത്രമേ കത്താൻ പാടുള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ.
വണ്ടി സ്റ്റാർട്ട് ചെയ്ത് മൂവ് ചെയ്തെങ്കിൽ മാത്രമേ ഉള്ളൂ അത് കറക്റ്റ് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുള്ളൂ.
ഇതിപ്പോൾ എല്ലാം മീറ്റർ മൊത്തം വർക്കിംഗ് ആക്കി എടുത്തല്ലേ?
മീറ്റർ മൊത്തം നമ്മൾ റീവർക്ക്, അതെനിക്ക് തോന്നുന്നൊരു 4-5 ദിവസത്തോളം നമ്മുടെ ഇലക്ട്രീഷ്യൻ കിടന്ന്
ഏത് ഈ മീറ്റർ പണിയാൻ മാത്രം 5 ദിവസമല്ലേ?
മീറ്ററിന് വേണ്ടി തന്നെ ഒരു 3-4 ദിവസം പുള്ളി എടുത്തിട്ടുണ്ട്.
എന്തായാലും സംഭവം ഓക്കെ ആയി.
അതെ,
അതുപോലെ ഈ കാണുന്ന മീറ്റർ അതായത് ഇൻക്ലൈനോ മീറ്റർ അല്ലേ?
ഇൻക്ലിനോമീറ്റർ
അത് ഈ വണ്ടിക്ക് ശരിക്കും കമ്പനി വരുന്നതാണ്, ആ സമയത്ത് വരുന്നതാണോ?
ഇത് കമ്പനി വരുന്ന.
ആ സമയത്തുള്ളതല്ലേ സംഭവമൊക്കെ?
അതെ അതെ അതെ. ഇതിൻ്റെ വോൾട്ടിമീറ്ററിന് ചെറിയൊരു കംപ്ലൈൻ്റ് ഉണ്ട്.
ആ അല്ലേ?
അത് റെഡിയാക്കാൻ പറ്റുമെന്നുള്ളത് നോക്കണം. അത് തിരിഞ്ഞാണ് നിൽക്കുന്നത്.
ആ അപ്പോൾ അത് ഡാഷ് വരുന്നതല്ലേ? അത് ഡാഷ് സെറ്റാക്കിയല്ല.
അത് ഡാഷ് വരുന്നതാണ്. പിന്നെ ഔട്ട് സൈഡ് ടെമ്പറേച്ചറും ഇൻസൈഡ് ടെമ്പറേച്ചറും ഉണ്ട്. സെപ്പറേറ്റ് ആയിട്ട് രണ്ടും കാണിക്കും.
ആ അല്ലേ? അപ്പോൾ അതിൻ്റെ കണക്ഷൻ കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതൊക്കെയുള്ളൂ ഇതിൻ്റെ വിശേഷങ്ങൾ. ആ ഈ കാണുന്നതല്ലേ ഡാഷ് ബോർഡ് ഇതിൻ്റെ മെറ്റലല്ലേ?
ഡാഷ്ബോർഡിൻ്റെ മറ്റേ
അതിന് മുകളിൽ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
റെക്സിൻ ചെയ്തേക്കുന്നതാണ്. അത് കമ്പനി വരുന്നത് തന്നെയാണ്.
അല്ലേ?
ചെറിയൊരു റെക്സിൻ്റെ ഒരു ഇത് കോട്ട് പോലെ.
അപ്പോൾ ഇതൊന്നും ഒരിക്കലും പോവില്ല അല്ലേ?
ആ,
അപ്പം Pajero 84 model ഇവർ ഫുൾ പണിതുകൊണ്ടിരിക്കുക. ഒരു മാസം കഴിയുമ്പോൾ ഈ വണ്ടി ഇറങ്ങും കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും വന്ന് വണ്ടി കാണാം. Okay bro, okay.
thank you. ശരി.